ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ വേണ്ടി മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ അനന്തപുരി തറവാടാട്ടോ കാണിക്കുന്നത്. അനന്തപുരി തറവാട്ടിൽ നമ്മുടെ നയനയും ദേവയാനിയും ജലജയും അതുപോലെ നമ്മുടെ വസുന്ധര മുത്തശ്ശിയും ഉണ്ട്. അങ്ങനെ നയന ചായയൊക്കെ ഇട്ടുകൊണ്ട് വരികയാണ്. കുറേ ദിവസങ്ങളായല്ലോ ഞാൻ അടുക്കളയിലൊക്കെ കയറിയിട്ട്, എത്രയെന്ന് പറഞ്ഞോണ്ട് ഈ അടുക്കള കയറാതിരിക്കുന്നത്. അതുകൊണ്ട് ഞാനാ ഇന്ന് ചായ ഇട്ടത് കുടിക്കെന്ന് പറഞ്ഞ് നയനയ്ക്കും അല്ല സോറി ദേവയാനിക്കും ജലജയ്ക്കും നമ്മുടെ വസുന്ധരയ്ക്കും കൊടുക്കുകയാണ്. അപ്പോഴേക്ക് ചായ കുടിച്ച ഉടനെ തന്നെ നമ്മുടെ വസുന്ധര പറഞ്ഞു കേട്ടോ, ഇന്നത്തെ ചായക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ മോളിടുന്ന ചായക്ക് ഒരു പ്രത്യേക ടേസ്റ്റാ. മോള് ഇത്രയും ദിവസമായിട്ട് അടുക്കള കയറാത്തത് കൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് കിട്ടിയിരുന്നില്ല. അപ്പൊ ദേവയാനി പറഞ്ഞു, ഓ പിന്നെ ഇവള് അടുക്കള കയറാത്തോണ്ട് ആ ടേസ്റ്റ് കിട്ടിയിരുന്നില്ല. അമ്മ ദേ ഇവള് വെറുതെ പുകഴ്ത്തി പറയരുത് കേട്ടോ. അപ്പൊ ഇത്രയും ദിവസം അമ്മ കുടിച്ച ചായ കൊള്ളില്ലായിരുന്നെന്നാണോ അമ്മ പറയുന്നത്? അല്ല ദേവയാനി, അല്ലെങ്കിൽ നയനമോളിടുന്ന ചായക്കും ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾക്കും അത് രുചി മാത്രമല്ല, അതിന്റെ കൂടെ മോള് സ്നേഹവും കൂടെ വെച്ചാ തരുന്നത്. അപ്പൊ അതിനൊരു പ്രത്യേക സ്വാദ് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പം ജലജ അത് കുടിക്കാൻ തുടങ്ങിയപ്പം നയനോട് ചോദിച്ചു, അല്ലടി ഇത് കുടിക്കാൻ പറ്റുമോ? ഇത് വായിൽ വെച്ച് വായിൽ നിറക്കാൻ പറ്റുമോ? ഇതിനകത്ത് വല്ല വിഷം ഇട്ടിട്ടുണ്ടോ? അത് പിന്നെ അപ്പച്ചി കുടിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പം ജലജ, ഓ കേട്ടില്ലേ ഏടത്തി പറയുന്നത്, കുടിക്കണമെന്ന് നിർബന്ധമില്ല പോലും. ഇവളുടെ വിചാരം ഇവൾ ആരുവാന്നാ അവള് വന്നിരിക്കുന്ന വലിയ തമ്പുരാട്ടി കളിക്കാനായിട്ട്. ആ ഏടത്തിയെ രണ്ടെണ്ണം പറയാഞ്ഞിട്ടാ ഇവക്ക് ഇത്രയും നാക്ക് പൊങ്ങുന്നത്. അപ്പൊ നമ്മുടെ ദേവയാനി പറഞ്ഞു, അതെ നയനെ, നീ ഇപ്പൊ അടുക്കള കയറിയത് ഇരിക്കട്ടെ, ഇനി അടുക്കള കയറുവൊന്നും വേണ്ട, ഞാനെല്ലാം ചെയ്തോളാം, നീ കൂടുതൽ അടുക്കള കയറി എന്നെ സഹായിക്കണ്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയത്താണ് നയന പറഞ്ഞത്, അല്ല മുത്തശ്ശി, ഇതുവരെ ആദർശേട്ടനെയും അച്ഛനെയും മുത്തശ്ശനെയും ഒന്നും കണ്ടില്ലല്ലോ. മുത്തശ്ശൻ പെട്ടെന്ന് തന്നെ ആദർശേട്ടനെ കാണണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുകയും ചെയ്തു. അപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, ഇനിയിപ്പോ അച്ഛൻ എന്തെങ്കിലും പ്രശ്നം, അച്ഛൻ ഇനിയിപ്പോ എന്തെങ്കിലും അസുഖം വല്ലതും കൂടിയിട്ടാണോ? ഹേയ്, അദ്ദേഹത്തിന് അസുഖം കൂടി അദ്ദേഹം ആരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കത്തില്ല. അദ്ദേഹത്തിന് അറിയാം ഡ്രൈവറെ വിളിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. ഇതിപ്പം അതൊന്നുമല്ല, വേറെ എന്തോ ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പെട്ടെന്ന് വിളിച്ചു വരുത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നാവെടുത്തില്ല. അതിനുമുമ്പ് നമ്മുടെ ആദർശും മുത്തശ്ശനും അഭിയും കൂടി അനന്തപുരി തറവാട്ടിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ കടന്നു വന്നതും നമ്മുടെ അഭി ആ കുഞ്ഞിനെ എളിയിൽ വെച്ചുകൊണ്ട് ആട്ടോ വരുന്നത്. ഇവരത് കാണുന്നില്ല. ഇവരാദ്യം കാണുന്നത് നമ്മുടെ മുത്തശ്ശനെ ആദർശനെയാണ്. പുറകെയാണ് അഭി വരുന്നത്. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, അഭി എനിക്ക് കള്ളങ്ങളൊന്നും പറയാൻ അറിയില്ല, ഞാൻ ഇതുവരെ കള്ളം പറഞ്ഞ് ശീലിച്ചിട്ടുമില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, നീ തന്നെയല്ലേ ഈ കള്ളക്കഥ ഉണ്ടാക്കിയത്, അപ്പൊ നീ തന്നെ ഇതിവിടെ പറഞ്ഞാൽ മതി, അല്ലാതെ എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയുമ്പോ മുത്തശ്ശൻ പേടിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു. അങ്ങനെ ഇവരകത്ത് കയറി ചെല്ലുകയാണ്. ആദ്യം ആദർശിനെയും മുത്തശ്ശനെയാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് അഭിയുടെ കയ്യിൽ ഒരു കുഞ്ഞുമായിട്ട് അഭി കയറി വരുന്നു. എല്ലാവരും അന്തപ്പെട്ട് നിൽക്കാണ് കേട്ടോ. പെട്ടെന്ന് ദേവയാനി ചോദിച്ചു, അല്ലച്ചാ ഇതേതാ ഈ കുഞ്ഞ്? ഈ കുഞ്ഞിനിപ്പോ എവിടെ നിന്ന് കിട്ടി? അല്ല ഈ കുഞ്ഞിനെയും കൊണ്ട് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത് ഇതാരാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പൊ ആദർശിനോടും ചോദിക്കുന്നുണ്ട് നമ്മുടെ ദേവയാനി, ജലജയും ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ മാറി തിരിഞ്ഞ് ഇവര് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞു, മുത്തശ്ശനല്ല നമ്മുടെ അഭി പറഞ്ഞു, അത് ഈ കുഞ്ഞിന്റെ അമ്മ മരിച്ചു പോയതേ ഉള്ളൂ, ഇപ്പോഴാ ഈ കുഞ്ഞിന്റെ അമ്മ മരിച്ചു പോയത്. ആണോ? ഈ കുഞ്ഞിന്റെ അമ്മ മരിച്ചുപോയി, ഈ കുഞ്ഞ് അനാഥയാന്ന് പറഞ്ഞോണ്ടാണോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് നമ്മുടെ വസന്ത ചോദിച്ചു. സാധാരണ മൂർത്തിക്കൊരു സ്വഭാവമുണ്ട്, ഈ അനാഥ പിള്ളേരെയൊക്കെ സ്നേഹിക്കുക, എടുത്ത് വളർത്തുക എന്നൊക്കെ ഒരു ഇതുണ്ടല്ലോ. അങ്ങനെയാണല്ലോ നമ്മുടെ ജലജേനെയും കൊണ്ടുവന്നത്. അപ്പൊ അങ്ങനെ ചോദിക്കുകയാണ്. മുത്തശ്ശി ചോദിച്ചു, അല്ല അങ്ങനെ അനാഥ കുട്ടീനെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം അതാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് ഇവൾ അനാഥ കുട്ടിയല്ല, ഇവള് ഈ കുടുംബത്തിലെ കുട്ടിയാണെന്ന് നമ്മുടെ മുത്തശ്ശൻ പറയാ. ഇത് കേട്ടത് ഒരു ഒറ്റ ഞെട്ടി ഞെട്ടി. ദേവയാനി പറഞ്ഞു, അച്ഛൻ എന്താ പറയുന്നത്? ഈ കുട്ടി ഈ കുടുംബത്തിലാണെന്നോ? എനിക്ക് അങ്ങോട്ടൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴത്തേക്കും ജലജൻ പറഞ്ഞു, ഇതെന്ത് വർത്താനോ അച്ഛൻ ഈ പറയുന്നത്? ഈ കുട്ടി ഈ കുടുംബത്തിലെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഏത് കുട്ടി, ആരുടെ കുട്ടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അഭി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അഭി ആ കുട്ടീനെ ഒക്കത്ത് വെച്ചോണ്ട് നിൽക്കുക. അപ്പൊ ആദർശും നമ്മുടെ മുത്തശ്ശനും കൂടെ അഭിനെ നോക്കി. അഭിനെ നോക്കിയപ്പോഴത്തേക്കും അഭി പറഞ്ഞു, അത് പിന്നെ ഈ കുട്ടിയുടെ അമ്മയുടെ പേരെ അനഘേന്ന, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ വഴിതെറ്റി നടന്ന് നടന്ന് അങ്ങനെ തെറ്റായ മാർഗത്തിൽ സഞ്ചരിച്ചപ്പം എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി, ആ അബദ്ധത്തിലുണ്ടായ കുഞ്ഞാ ഇതെന്ന്. ഇത് കേട്ടത് നമ്മുടെ ജലജയും ദേവയാനി നയനയൊക്കെ ഒരു ഒറ്റ ഞെട്ടി ഞെട്ടിട്ടോ. ജലജയ്ക്ക് സഹിക്കാൻ പറ്റുമോ? ജലജ ചങ്കിൽ കൈവച്ചിട്ട് നീ എന്താണ് പറയുന്നത്? നിനക്ക് അബദ്ധം പറ്റുന്നത്, നീ എന്ത് കൂളായിട്ടാ നീ വിളിച്ചു പറയുന്നത്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അത് പിന്നെ മോളെ പ്രസവിച്ചതിന് ശേഷം അമ്മ ഒരു ശല്യത്തിനും വരാതെ ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നു. പിന്നെ ഇപ്പം മാരകമായ രോഗം ബാധിച്ച് മോളുടെ അമ്മ മരിക്കാറായപ്പോഴാ മുത്തശ്ശനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞതും എനിക്ക് ഈ കുട്ടിയെ ഏറ്റെടുക്കേണ്ടി വന്നതും. അപ്പോഴത്തേക്ക് തന്നെ ജലജ ഇങ്ങനെ തലയെ കൈവച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അഭി പറഞ്ഞു, അമ്മ ബഹളമൊന്നും ഉണ്ടാക്കരുത്, അമ്മയുടെ കൊച്ചുമോള് തന്നെയാ ഇത്. ദേ മിണ്ടരുത് നീ, മിണ്ടിപ്പോകരുത് നീ. ദേ എവിടെയോ കിടന്നൊരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് എന്റെ കൊച്ചുമോളാക്കുവാണോ നീ? അങ്ങനെ എനിക്കെന്റെ കണ്ട പിള്ളേരെ ഒന്നും കൊച്ചുമോളാക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോഴത്തേക്കാണ് നമ്മുടെ നയന് പറഞ്ഞത്, നവ്യേച്ചിനെ ഏത് നിമിഷവും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വരും. ഇപ്പം അഭി ചേച്ചി സ്നേഹിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാനും പോകുന്നൊക്കെയുണ്ട്. അത് ചേച്ചീനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം തന്നെയാ. അതിന്റെ കൂടെ അങ്ങനെയുള്ള ചേച്ചിയോട് ഇതും കൂടി പറയാൻ പറ്റുമോ? എന്താ അഭി? അപ്പൊ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, മോളെ മറ്റൊരു വഴിയും ഇല്ലാത്തത് കൊണ്ടാ കുഞ്ഞിനെ ഞങ്ങൾ ഏറ്റെടുത്തത്. അപ്പൊ ദേവേൻ പറഞ്ഞു, വീടിനകത്തൊരു പൊട്ടിത്തെറി ഉണ്ടാകാതിരിക്കാൻ പല മാർഗങ്ങളും ഉണ്ടായിരുന്നല്ലോ അച്ഛാ, ഈ ഒരു മാർഗം തന്നെ സ്വീകരിക്കണമായിരുന്നോ? ഈ ഒരു മോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമായിരുന്നോ? അത് ഈ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ? അത് മാത്രമല്ല, ഒന്ന് ഓർത്തു നോക്കിക്കേ, നയന പറഞ്ഞതുപോലെ നവ്യ പ്രഗ്നന്റ് ആണ്. അവൾ ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കുമോ?
സുരക്ഷിതമായിട്ട് മറ്റെവിടെയെങ്കിലും മാറ്റിയാ പോരായിരുന്നോ? അല്ല, അങ്ങനെയെങ്കിൽ കുഞ്ഞിന്റെ കാര്യമൊക്കെ നമുക്ക് നോക്കായിരുന്നല്ലോ അച്ഛാ. അത് പിന്നെ ഇവൻ പറഞ്ഞതുപോലെ കുഞ്ഞിന്റെ അമ്മ എന്നെ വിളിച്ചത്. അവളുടെ കുഞ്ഞ അനന്തപുരിയിലെ കൊച്ചുമോളെന്ന് പറഞ്ഞപ്പോ സത്യമായിട്ടും ഞാൻ ആദ്യം ഞെട്ടിപ്പോകുക ചെയ്തത്. അതിനുശേഷം പിന്നെ ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി എന്ന് പറഞ്ഞാ വിളിച്ചത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കുട്ടി ഒരു പ്രത്യേക അവസ്ഥയിലായിരുന്നു. പിന്നെ ആ കുട്ടിയുടെ വാക്കുകള് അതെനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റിയില്ല. പിന്നെ അറിയാലോ, ഞാൻ ICUയിൽ കയറുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടി മരിച്ചും പോയി. അതുകൊണ്ട് തന്നെ ഞാൻ ആ കുട്ടീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അപ്പൊ അഭി പറഞ്ഞു, അതുകൊണ്ടാ ബോഡി വീട്ടിലെത്തിച്ച ശേഷം തിരികെ കൊണ്ടുവരാൻ പോരാൻ നോക്കിയപ്പം അവിടെയുള്ളവരെല്ലാം ഞങ്ങളെ തടഞ്ഞു. അതാ ഞങ്ങള് ഈ മോളെ കൂട്ടിക്കൊണ്ട് വന്നത്. മോൾ എന്റെ ആണല്ലോ, അത് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. കുഞ്ഞിനെ ഏറ്റെടുത്തില്ലെങ്കിൽ ഇത് പുറം ലോകം അറിയുമെന്ന് അവർ ഭീഷണിപ്പെടുത്തി കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ അനന്തപുരി തറവാട്ടിന് അതൊരു നാണക്കേടല്ലേ. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, അതൊന്നും കേട്ട് വിരണ്ടു പോകുന്ന കൂട്ടത്തിലല്ല ഞാന്. പിന്നെ എല്ലാം കേട്ടതിന് ശേഷം അവർക്ക് തക്കതായി മറുപടി കൊടുത്ത് മടങ്ങി പോരുമ്പോ ഈ കുഞ്ഞ് അതിന്റെ അച്ഛന്റെ കാല് പിടിച്ച് കരഞ്ഞു, എന്നെ തനിച്ചാക്കിയിട്ട് പോകരുത്, എന്നെയും കൂടി കൊണ്ടുപോകണമെന്ന്. പിന്നെ അതൊന്നും കണ്ടു നിൽക്കാനേ എനിക്ക് കഴിഞ്ഞില്ല. നമുക്ക് ഈ പ്രായത്തിലുള്ളൊരു കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് പോരാൻ പറ്റൂ ഇതൊക്കെ കണ്ടിട്ട്? അതുകൊണ്ടാ ഞാൻ ഈ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത്. ഇതിനേക്കാൾ ദയനീയമായ സാഹചര്യത്തിലല്ലേ ദേ ജലജയെ നമ്മൾ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. എനിക്ക് അതാ ഓർമ്മ വന്നത്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, മോളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് പോരുമായിരുന്നു. അപ്പൊ നമ്മുടെ ദേവയാനി പറഞ്ഞു, അങ്ങനെ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് വന്നില്ലേ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല അച്ഛാ, എങ്കിലും പക്ഷേ വിവാഹം കഴിയുന്നതിന് മുമ്പാ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിരിക്കുന്നത്, അറിയാലോ. അപ്പം ഇനിയിപ്പോ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകും. അന്ന് ഈ കുട്ടിയെ ഇവിടെ ഏറ്റെടുക്കാനിരുന്നത് അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അന്ന് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. അപ്പോഴത്തേക്ക് നയന പറഞ്ഞു, അതിനുശേഷം എല്ലാം മറച്ചു വെച്ചിട്ട് ദേ മറ്റൊരു വിവാഹം കഴിച്ചതേ അത് വലിയൊരു തെറ്റ് തന്നെയാ. അപ്പോഴത്തേക്ക് മുത്തശ്ശി പറഞ്ഞു, ഇവര് പറഞ്ഞതൊക്കെ ഇദ്ദേഹം കേട്ടില്ലേ? ഇദ്ദേഹം എന്താ മിണ്ടാതിരിക്കുന്നത്? അങ്ങനെ തെറ്റ് ചെയ്യുന്നവർക്ക് മാപ്പ് കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരില്ലല്ലോ ഈ കുട്ടീനെ. ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടുമില്ലല്ലോ. ഇവനൊരു ശിക്ഷയും കൊടുത്തില്ലേ? ഇവന് ഈ വീട്ടിനകത്ത് പിന്നെ കയറ്റേണ്ട കാര്യമുണ്ടോ? കുഞ്ഞിന് മാത്രം ഏറ്റെടുത്താ പോരെ? ഇവനെ അടിച്ചു വെളിയിലാക്കണം. പാവപ്പെട്ട ഒരു അമ്മയോടും കുഞ്ഞിനോടും മാത്രമല്ല, നയനമോള് പറഞ്ഞതുപോലെ തന്നെ നാളെ അമ്മയാകാൻ പോകുന്ന നവ്യമോളോടും ഇവൻ തെറ്റ് ചെയ്തു കഴിഞ്ഞു. തെറ്റ് ചെയ്തില്ലേ? അതൊക്കെ നമുക്ക് ക്ഷമിക്കാനായിട്ട് പറ്റുമോ? അങ്ങനെയുള്ളവൻ ഈ വീട്ടിൽ ജീവിക്കാൻ പാടില്ല. ഇവനെ ഈ വീട്ടിൽ നിന്ന് വെളിയിലാക്കണം, അതാ ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ മുത്തച്ഛൻ പറഞ്ഞു, കുഞ്ഞിന്റെ അമ്മ അച്ഛനെ കുറിച്ച് ഒരുപാട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അമ്മയെ നഷ്ടപ്പെട്ട കുട്ടിയാ, അപ്പം അതിനതിനെ അച്ഛനെയും കൂടി നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ടാ ഞാൻ പിന്നെ എല്ലാം കണ്ണടച്ചത്. അങ്ങനെ തോന്നിയത് കൊണ്ടാ ഞാൻ എന്റെ പഴയ സ്വഭാവം പുറത്തെടുക്കാത്തതും ഇവനോട് ക്ഷമിച്ചതും. അല്ലാതെ ഇനിയിപ്പം ക്ഷമിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ നയന ചോദിച്ചു, ആദർശേട്ടൻ എന്തൊന്നും മിണ്ടാത്തത്? അത് ഞാൻ എന്ത് പറയാന്? അപ്പൊ മുത്തശ്ശി പറഞ്ഞു, അവനിതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ മുത്തച്ഛന്റെ മുകളിൽ സംസാരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ മോൻ മൗനം പാലിക്കുന്നത്. അപ്പൊ ജലജ പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി എന്താ നിങ്ങളുടെയൊക്കെ തീരുമാനം? അമ്മയെ നഷ്ടപ്പെട്ട കുഞ്ഞിനെ എന്ത് ചെയ്യാന്? അവന്റെ അതിന്റെ അച്ഛന്റെ വീട്ടിലാ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ അച്ഛന്റെ വീട്ടുകാർ അതിനെ വളർത്തും. ആ കുഞ്ഞിവിടെ വളരട്ടെ, അതിന്റെ അച്ഛൻ ജീവിക്കുന്ന ഈ വീട്ടില്. അങ്ങനെയല്ലേ വേണ്ടത് ജലജ? ആ, നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ട് മൂക്കത്ത് വിരല് വെക്കില്ലേ അച്ഛാ? അങ്ങനെ മൂക്കത്ത് വിരല് വെക്കുന്ന നാട്ടുകാരുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവർക്ക് കൊടുക്കാം ഈ കുഞ്ഞിനെ. അവര് മോളെ പൊന്നു പോലെ നോക്കുവോ? സമയം മോശമാകുമ്പോ ഏത് ആദർശ വീരനും ഏത് സത്യസന്ധനും പഴി കേൾക്കേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാ. ചെയ്യാത്ത കാര്യത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇവിടെ ആരാണ് അച്ഛാ ശിക്ഷ അനുഭവിക്കേണ്ടത് ചെയ്യാത്ത കുറ്റത്തിന്? ഇവന്റെ തെറ്റല്ലേ, ഇവൻ തെറ്റ് ചെയ്തില്ലേ? ഒരു കുടുംബം മുഴുവൻ പല ചോദ്യങ്ങൾക്ക് മുമ്പിലും പകച്ചു നിൽക്കാൻ പോകുന്നത് ഇവൻ കാരണമല്ലേ, അഭി കാരണം. ആ, അത് തന്നെയാ ഞാൻ പറഞ്ഞത്. നമ്മൾ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യാത്തവരാ. എങ്കിൽ സമയം മോശമായതുകൊണ്ടാ ഈ വിഷയത്തിൽ പഴി കേൾക്കേണ്ടി വരും. അത് നമ്മൾ കേട്ടേ പറ്റൂ. എല്ലാ മനുഷ്യരും അത്രയും സാഹചര്യത്തിലൂടെ ചിലപ്പം കടന്നു പോകേണ്ടിയൊക്കെ വരും. അതൊക്കെ സഹിച്ചും ദഹിച്ചും കടന്നു പോകണം. ഇന്നലെ വരെ നമ്മളെ നല്ലവർ എന്ന് വാഴ്ത്തിയവർ ചിലപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ തള്ളി പറഞ്ഞെന്നൊക്കെ വരും. അതെല്ലാം കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പിന്നെ ദേ ഈ കുടുംബത്തിന്റെ തകർച്ച കാണാൻ പുറത്തുള്ളവർ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കാണുമ്പോ ബഹുമാനിക്കുന്നവർ പോലും നമ്മുടെ കുടുംബത്തെ താഴ്ത്തി കെട്ടാനാ കൂടുതലും ആഗ്രഹിക്കുന്നത്. അത് കാണാനാ കൂടുതലും ആഗ്രഹിക്കുന്നത്. അത് ചിലപ്പം അവർക്കിതൊരു കരുത്തായിരിക്കും. ആ, നാളെ മുതൽ അമ്മയുടെ ചൂടേറ്റല്ല ഈ കുഞ്ഞ് വളരാൻ പോകുന്നത്, അച്ഛന്റെ ചൂടേറ്റ. ആ, അച്ഛന്റെ ചൂട്, അച്ഛന്റെ ചൂട് ആ കുട്ടി ഏറ്റു തന്നെ വളരണം. അറിയാലോ, അമ്മ ആ കുട്ടിക്കില്ല, അതുകൊണ്ട് അച്ഛൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം ഈ കുട്ടീനെ ഇവിടെ നിന്ന് പുറത്ത് ആക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇതിനെ വളർത്താനുള്ള സാമ്പത്തികമൊക്കെ നമുക്കുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് കുട്ടിയെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ഇനിയിപ്പൊ നിങ്ങളൊക്കെ കൂടി എന്താന്ന് വെച്ചാല് തീരുമാനിക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശൻ അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ജലജയ്ക്ക് അടിമുടി വിറച്ച് കയറുകയാണ്. ഈ കുഞ്ഞിനെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി എന്ത് ചെയ്തു, മോളെ മോളിങ് വന്നേന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ എടുക്കാണ് കേട്ടോ. ദേവയാനിക്ക് ഇങ്ങനെ മാറ്റി നിർത്താനൊന്നും തോന്നിയില്ല, എടുത്ത് ഒരു ഉമ്മയൊക്കെ കൊടുക്കാണ് കേട്ടോ. ഏതായാലും നമ്മുടെ അഭിയുടെ കുഞ്ഞാകുമ്പം ആ തറവാട്ടിലെ കുഞ്ഞാണല്ലോ. അപ്പോഴത്തേക്ക് ജലജ എവിടെയോ കിടന്ന് ആ കുഞ്ഞിനെ അച്ഛൻ ഏറ്റെടുക്കുവാണോ എന്റെ ഈശ്വര. അപ്പോഴത്തേക്ക് നയന പറഞ്ഞു, ആദർശേട്ടൻ എന്താ മിണ്ടാതെ നിൽക്കുന്നത്, എന്താ ഒന്നും പറയാത്തത്? അത് പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ദേ ഇപ്പൊ നിന്റെ നിയന്ത്രണത്തിൽ ആദർശ് ഈ വീടും കമ്പനിയൊക്കെ, അപ്പൊ നിനക്കും അഭിപ്രായം പറയാലോ. മുത്തശ്ശൻ പറഞ്ഞതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല അപ്പച്ചി, ഞാനൊന്നും പറയില്ല. അയ്യോ എനിക്ക് എന്നെ തന്നെ കത്തിക്കാൻ തോന്നുവാ, കലി അടങ്ങുന്നില്ല എന്ന് പറഞ്ഞ് ജലജ അങ്ങ് പോവുകയാണ് കേട്ടോ. അഭിയാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പുണ്യവാള കളിച്ച് അവിടെ നിപ്പുണ്ട്. ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശി കുഞ്ഞിനെ നോക്കിയിട്ട് പറഞ്ഞു, നല്ലൊരു മോളാ, മോളെ കാണാൻ നല്ല ഐശ്വര്യമുണ്ട്. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, നവ്യേച്ചിയോട് എന്ത് പറയുന്ന ഞാൻ ആലോചിക്കുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല, ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പോഴത്തേക്കും നമ്മുടെ അഭിയാണെങ്കിൽ ഇതെല്ലാം കണ്ടു നിന്ന് ആസ്വദിക്കുകയാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ആദർശനിട്ടൊരു എട്ടിന്റെ പണിയാണല്ലോ കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഇപ്പൊ തൽക്കാലം നമ്മുടെ അഭി അവിടെ ഇതാകുമെങ്കിലും പിന്നെ നമ്മുടെ അഭി അവിടെ എന്താ ഹീറോ ആകുമല്ലോ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ അഭിയുടെ അടുത്തേക്ക് ജലജ ചെന്നിട്ട്, എന്താടാ ഇത്, എന്തിനാടാ എന്നെ ഇങ്ങനെ നാണം കെടുത്തുന്നത്? അമ്മ അമ്മ മാറിക്കേ, എന്നെ വിട്ടെ.
ദേ എന്നെ കൊന്നിട്ട് നിനക്ക് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നോ? നീ എന്റെ അന്തസ് കളഞ്ഞല്ലോടാ. അമ്മേ, ഞാൻ ആ കുഞ്ഞിനെ ഏറ്റെടുത്തില്ലെങ്കിലേ ആ കുഞ്ഞിന്റെ ബന്ധുക്കൾ, ആ കുഞ്ഞിന്റെ പുറം ലോകത്തെ ആ കുഞ്ഞിന്റെ ബന്ധുക്കൾ അറിയിക്കും. പിന്നെ കോടതിയും കേസൊക്കെ ആകും. പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? അത് നിന്റെ കുഞ്ഞല്ലെന്ന് നിനക്ക് പറയാൻ പാടില്ലായിരുന്നോ? അങ്ങനെ പറഞ്ഞാലേ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ. നിനക്ക് എപ്പോഴാണ് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായത്? ഓ ദേ, നീ ഒരുപാട് പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുന്ന കാര്യമൊക്കെ എനിക്ക് അറിയായിരുന്നു. പക്ഷെ അതിനിടയിൽ ഇങ്ങനെ ഒരു കുഴപ്പം നീ ഉണ്ടാക്കി വെക്കുന്ന എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. ഇങ്ങനെ ഒരു അബദ്ധത്തിൽ നീ ചെന്ന് വീഴുന്ന. പക്ഷെ അത് നീ ഒറ്റ നിമിഷം കൊണ്ടല്ലേടാ തകർത്ത് കളഞ്ഞത്. അത് പിന്നെ ഇനിയിപ്പം അമ്മ കരഞ്ഞു ബഹളം വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എന്നെയല്ല ആ കുഞ്ഞിന്റെ ബന്ധുക്കൾ വിളിച്ചത്, മുത്തശ്ശനെയാ. എന്നിട്ട് മുത്തശ്ശനെ കാര്യങ്ങളൊക്കെ അറിയിക്കായിരുന്നു. അങ്ങനെയുള്ളപ്പോ പിന്നെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എല്ലാവരുടെയും മുമ്പിൽ എന്നെ നാണം കെടുത്തിയിലോടാ നീ. ഇനി ഞാൻ എങ്ങനെ തലയുയർത്തി പിടിച്ച് നടക്കും? അത് പിന്നെ അമ്മ ഒരു ദിവസം ഇതുപോലെ തന്നെയല്ലേ വന്നത് മുത്തച്ഛന്റെ മുത്തശ്ശിയുടെ ഒക്കെ മുമ്പില്. അതുകൊണ്ട് ആ പാരമ്പര്യം നിലനിർത്താനാണോ നീ നോക്കുന്നത്? അതുകൊണ്ടാണ് നീ ഇതൊക്കെ ചെയ്തത്? അമ്മേ, സംഭവിച്ചു പോയി. ഇനിയിപ്പൊ ഇതൊക്കെ പറഞ്ഞ് ബഹളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഓ, ഇനിയിപ്പോ ആ കൊച്ചാരാണെന്ന് അയൽത്തുകാരും ബന്ധുക്കളൊക്കെ ചോദിക്കുമ്പോ എന്ത് പറയും? അത് പിന്നെ എന്റെ മോളാണെന്ന് പറയണം. എടാ, ഒട്ടിച്ച് നിന്റെ അണപ്പല്ല് ഞാൻ താഴെ ഇടേണ്ട സമയം കഴിഞ്ഞു. ഇത്ര നിസ്സാരമായിട്ടാ നീ കിടന്ന് പറയുന്നത്. നിനക്ക് നാണമില്ലല്ലോടാ. ഞാൻ പോലും അറിയാതെ ഒരുത്തിയെ സ്നേഹിച്ചു, മാലാഹയാണെന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അവള് ലാസ്റ്റ് തലയിലായി. അതിന്റെ ക്ഷീണമാണെങ്കിൽ ഇതുവരെ തീർന്നിട്ടില്ല. അവിടെയും ഉണ്ട് ഒരെണ്ണം, ഇപ്പം ദേ ഇവിടെയും ഒരെണ്ണം. അവൾ ഇന്നോ നാളെയോ പ്രസവിക്കുന്നു പറഞ്ഞോണ്ടിരിക്കുക. ആ കുഞ്ഞാണെ ഉടൻ ഇങ്ങോട്ടേക്ക് വരും. അതിനു മുമ്പ് വേറൊന്നിനെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുക. വല്ലാത്തൊരു ജന്മമാണല്ലോടാ നിന്റേത്. എന്നാ ചെന്ന് പറയടാ, പ്രസവിക്കുന്നതിന് മുമ്പേ അവൾ ആത്മഹത്യയെങ്കിലും ചെയ്യട്ടെ. അപ്പൊ രണ്ടെണ്ണം അങ്ങ് പോയി കിട്ടൂലോ. പിന്നെ ഈ വീട്ടിലുള്ള ഒരെണ്ണത്തിന് സഹിച്ചാ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. ഏതായാലും ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ അഭി ഉണ്ടല്ലോ വണ്ടിയിലിരുന്ന് ആലോചിക്കുന്ന സംഭവങ്ങളാണ്. ഞാൻ ഇത്രയും പറഞ്ഞ കാര്യം മുഴുവനും അഭി വണ്ടിയിലിരുന്ന് ആലോചിച്ചതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് ചോദിച്ചു, എന്താണ് നീ വണ്ടിയിലിരുന്ന് ആലോചിക്കുന്നത്? അത് പിന്നെ നവ്യ വിളിച്ചായിരുന്നു ഇടയ്ക്ക് പെയിൻ ഉണ്ടെന്നും പറഞ്ഞ്. ആ, ഇപ്പൊ നിനക്ക് നല്ല പെയിൻ ഉണ്ടല്ലേ? അല്ല, അങ്ങനെയൊന്നും ഇല്ല ഏട്ടാ. അല്ല, ഈ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുചെല്ലുമ്പം എന്താകും അറിയില്ല, അതൊക്കെ ഞാൻ ചിന്തിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നത്. അപ്പൊ നമ്മുടെ ആദർശ് ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കും സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ പെട്ടെന്ന് വണ്ടി നിർത്തിട്ടോ. അപ്പൊ നമ്മുടെ അഭി ചോദിച്ചു, എന്ത് പറ്റി? അത് പിന്നെ നമുക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോണം, അനഘയെ ട്രീറ്റ് ചെയ്ത ഹോസ്പിറ്റലില്ലേ അങ്ങോട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ അഭി ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. അഭിക്ക് അറിയില്ലല്ലോ എന്താ സംഭവം എന്ന്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ആദർശ ഹോസ്പിറ്റലിലേക്ക് വണ്ടി തിരിച്ചു വിടുകയാണ്. അപ്പം അവിടെ എന്തോ ചെറിയ ട്വിസ്റ്റുകളൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അഭിയുടെ തലയിൽ ഇനിയിപ്പം കുഞ്ഞ് കുരുങ്ങുമോ എന്നറിയില്ല. കാരണം ചിലപ്പോൾ സത്യങ്ങളൊക്കെ തെളിയാൻ വേണ്ടി ആയിരിക്കും. പക്ഷെ നേരത്തെ കാണിച്ച സീനെല്ലാം നമ്മുടെ അഭി ഓർത്തതാണ് കേട്ടോ. അതായത് അഭി ചെന്ന് പറയുന്നതും ജലജ തല്ലുന്നതും നയനിയും ദേവയാനിയും നമ്മുടെ മുത്തശ്ശിയൊക്കെ ചോദ്യം ചെയ്യുന്നതും ഒക്കെ ഓർത്ത സീനാ വണ്ടിയിലിരുന്ന്. അങ്ങനെ ഇവര് നേരെ ഹോസ്പിറ്റലിന്റെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ അവിടെ ആ രണ്ട് ഗുണ്ടകൾ നിപ്പുണ്ടായിരുന്നു. അപ്പം നമ്മുടെ അഭി ചോദിച്ചു, എന്താടാ ഇത്? അത് പിന്നെ നിങ്ങൾ പോയപ്പോഴേ ദേ എന്തൊക്കെയാണ് ഇതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അഭിയുടെ കൂട്ടുകാർ പറഞ്ഞു, അത് പിന്നെ നിങ്ങൾ പോയപ്പം അവളുടെ ചില കൂട്ടുകാരും ബന്ധുക്കളും ഒക്കെ വന്നു. അവളുടെ കാലിന് ചെറിയൊരു അനക്കം ഉണ്ടായി. ആ അനക്കം വെച്ചതോടുകൂടി തന്നെ ആ ബന്ധുക്കളെല്ലാരും കൂടി കാറിനകത്ത് എടുത്തിട്ട് അവളെ ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. അപ്പം അവൾ മരിച്ചതാണല്ലോ. ആ മരിച്ചതൊക്കെ തന്നെയാ, പിന്നെ എങ്ങനെ കാലനങ്ങിയതൊന്നും അറിയില്ല. ഓഹ്, ഇതിപ്പം വല്ലാത്ത തലവേദനയായല്ലോ, ഞാൻ ദേ വരുന്നു എന്നും പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ നമ്മുടെ അനഘ മരിച്ചിട്ടില്ല, സത്യത്തില് അനഘ മരിച്ചെന്ന് ഓർത്താണ് ഇരുന്നത്. ഏതായാലും ആ ഒരു സമയത്താണ് കാലിന് ചെറിയ അനക്കം സംഭവിച്ചതും ഇവരെല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നതും. എന്തൊക്കെയാ സംഭവിക്കുന്നത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ഇതൊക്കെ നമ്മുടെ ഈ ഒരു കഥകളിലൊക്കെ അല്ലേ പറ്റത്തുള്ളൂ. ഏതായാലും അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വന്നു. നമ്മുടെ അഭിയും കയറി വന്നു അകത്തേക്ക്. എല്ലാവരും ഐസുവിന്റെ മുമ്പിൽ തന്നെ നിൽക്കുകയാണ്. നമ്മുടെ ആദർശുണ്ട്, മുത്തശ്ശനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അഭിയുണ്ട്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞു, ആ പെണ്ണിന്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചതാ, ഇപ്പം ആത്മാവ് വേർപെട്ട് പോയിട്ടില്ലല്ലോ എന്റെ ഈശ്വര, ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ മതിയായിരുന്നു എന്ന്. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ഡോക്ടർ ഇറങ്ങി വന്നത്. ഡോക്ടർ ഇറങ്ങി വന്നതും നമ്മുടെ മുത്തശ്ശൻ ഡോക്ടറോട് ചോദിച്ചു, എന്താ പറ്റിയത്? അത് പിന്നെ എന്ത് അത്ഭുതം സംഭവിച്ചതെന്നൊന്നും മനസ്സിലാവുന്നില്ല, ആ കുട്ടിക്ക് ജീവനുണ്ട് ഇപ്പം. അപ്പോഴത്തേക്കും നമ്മുടെ അഭിയാണെങ്കിലും നെഞ്ചത്ത് കൈവയ്ക്കാണ് കേട്ടോ, എന്റെ ദൈവം ഇനിയിപ്പൊ എന്ത് ചെയ്യുന്നു? അപ്പൊ ആദർശ് പറഞ്ഞു, മരിച്ചത് കൺഫേം ചെയ്തതായിരുന്നല്ലോ. ആ ആളിപ്പോഴും മരിച്ച അവസ്ഥയിൽ തന്നെയാണ്, ഒരുതരം കോമ സ്റ്റേജില്. ഇപ്പോഴും ജീവനുണ്ടെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ചലനശേഷിയോ സംസാരശേഷിയോ ഒന്നുമില്ല. ഒരു കണക്കിന് അങ്ങനെ ജീവിക്കാത്തതായിരുന്നു നല്ലത്. കാരണം അങ്ങനെ ജീവിച്ചിട്ടും പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലല്ലോ. അപ്പോഴത്തേക്കുവാണെങ്കിൽ നമ്മുടെ അഭിക്ക് കുറച്ച് ആശ്വാസമൊക്കെ ആയിട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശൻ ചോദിച്ചു, അല്ല എനിക്കൊന്ന് കയറി കാണാൻ പറ്റുമോ? കണ്ടിട്ടും കാര്യമില്ലല്ലോ, ബോധവും ചലനവും ഇല്ലാത്തൊരു പെൺകുട്ടീനെ കണ്ടിട്ട് വല്ല കാര്യമുണ്ടോ? അല്ല, ആ കുട്ടിക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ചില സത്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞേനെ, അതാ ചോദിച്ചത്. തൽക്കാലം അതിനിപ്പോ കഴിയില്ല, കാരണം ആ കുട്ടി സംസാരിക്കില്ലല്ലോ. ഇനിയിപ്പോ ഒരിക്കലും ആ പെൺകുട്ടിയുടെ നാവ് ചലിക്കുന്നു തോന്നുന്നുമില്ല. അങ്ങനെ ഒരു വിധി എഴുതാനായിട്ട് പറ്റില്ല. എങ്കിൽ പോലും അതിനൊരു 95% ചാൻസ് കുറവാണ്. പിന്നെ ഇതുപോലെയുള്ള കേസിലെ ചിലപ്പോൾ വർഷങ്ങളോളം ആള് ജീവിച്ചിരുന്നു എന്നൊക്കെ വരും. ഈ കോമ സ്റ്റേജില് ജഡം കണക്ക് മറ്റുള്ളവരുടെ പരസഹായമില്ലാതെ ആ കുട്ടിക്കൊന്നും ചെയ്യാനും പറ്റില്ല. അല്ലാതെ ഇനിയിപ്പോ എന്താ ഞാൻ പറയാ, വേറൊന്നും എനിക്ക് തോന്നുന്നില്ല, ഇനിയിപ്പം വേറൊരു കണ്ടീഷനിലേക്ക് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ അങ്ങ് പോയി. ഡോക്ടർ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, ഈ അവസ്ഥയിൽ ആ കുട്ടിയെ മോളെ കൊണ്ട് കാണിക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, വേണ്ട, കാണിക്കണ്ട. അതുമാത്രമല്ല ഇന്നത്തെ ദിവസം മറക്കാൻ പറ്റാത്ത ദിവസമായി പോയല്ലോ. ദേ അവളുടെ ബന്ധുക്കളൊക്കെ പുറത്ത് നിൽപ്പുണ്ടെന്നാ തോന്നുന്നു. അപ്പൊ അഭി പറഞ്ഞു, ഞാനൊന്ന് അവരെ പോയി കണ്ടിട്ട് വരാന്ന് പറഞ്ഞ് അഭി അങ്ങോട്ടേക്ക് പോവാണ്. അഭിക്ക് ആകെ മൊത്തം ഒരു കള്ളവും നോട്ടവും പരിങ്ങലൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നമ്മുടെ അനഘ അപ്പം മരിച്ചിട്ടില്ല, എന്നാലും കോമ സ്റ്റേജിൽ കിടക്കാണ്, പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. എങ്കിലും ഇനിയിപ്പം നമ്മുടെ അഭിയുടെ കള്ളത്തരം വെളിയിൽ വരുമോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷത്തിനായിട്ട് അടുത്ത വിശേഷമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.